ഹായ് ഗൈസ്, ഞാൻ ഈ വണ്ടി കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു. വണ്ടികളെ ഈ കോണ്ടാക്ട് ഇങ്ങനെ കാര്യമായിട്ട് വരും നമുക്ക്. ഓരോരുത്തർ ആ വണ്ടി ഉണ്ടോ, ഈ വണ്ടി ഉണ്ടോ. ഇത് നമുക്ക് ഒരു നൂറ് കോള് വന്നാലാണ് അതിൽ ഒന്നോ രണ്ടോ മൂന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിറ്റ് പോകണല്ലോ ആവുള്ളൂ. അപ്പൊ ഈ കോള് കാരണം ഇപ്പൊ ഈ എന്റെ ഞാൻ വർക്ക് ചെയ്ത് നാലര അഞ്ച് കൊല്ലത്തോളമായിട്ട് ഞാൻ വർക്ക് ചെയ്ത് എന്റെ ജോലിയൊക്കെ പോയി, പെട്ടെന്നാ പോയത്. ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഒരുപാട് കാലം മുൻപ് എന്റെ കൂടെ പഠിച്ചിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഓൻ ഞാൻ സെയിം ഫീൽഡിലാണ് വർക്ക് ചെയ്യണത്. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു വ്യക്തിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത്. ആ ആളെന്നെ ഒരു ഞാൻ പറയാറ്, ഞാൻ ഒരു ദിവസം പോലും വീട്ടിലിരിക്കാതെ എന്റെ എന്നേക്കാൾ ആവശ്യം ഓനക്കാണ് ഈ വർക്കിന് പോകണം, കാരണം ഈ ഒരു കാര്യം ചെയ്യുന്നതല്ലേ, ആ ചെയ്യുന്നത് ഒരിക്കലും ഡ്രോപ്പ് ആവാൻ പാടില്ല. അതായത് ഞാൻ എന്ന് വെച്ചാൽ ഞാൻ പണിക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഡ്രോപ്പ് ആകും. കാരണം നമ്മുടെ മെയിൻ വരുമാനം പ്ലസ് നമുക്ക് ഈ സൈഡിൽ പർച്ചേസിങ് ചെയ്താലേ നമുക്കിവിടെ സെല്ലിങ് നടക്കുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും നമ്മുടെ ആരും എടുത്തു വെച്ച ഫണ്ടുകളൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇത് ഒരു സൈഡിൽ നിന്ന് ഉണ്ടാക്കി വന്നിട്ട് വേണം മറ്റേ സൈഡിൽ നിന്ന് പർച്ചേസ് ചെയ്ത് അത് സെല്ല് ചെയ്ത് അത് പ്രോഫിറ്റ് ആക്കി ആ നമ്മളെ എന്നൊക്കെ അപ്പുറത്ത് ചെലവാക്കാനും ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഒരു സൈഡിൽ കൂടെ കളയാനും. ഞാനിതിൽ മെയിനായിട്ട് നമ്മുടെ സൗഹൃദങ്ങളെ ആരും അങ്ങനെ വല്ലാണ്ട് ശ്രദ്ധിക്കാറില്ല. നമ്മളെ തിരക്കിനിടയിലൊക്കെ നമ്മള് നമ്മുടെ കൂടെയുള്ള അപ്പുറത്ത് കുറച്ച് ആൾക്കാരെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോക്കാണ്. അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ ചിരിക്കുക, സംസാരിക്കുക, ഇതാണ് ചെയ്യാറ്. ഞാൻ ഏകദേശം ഒരു അഞ്ച് കൊല്ലത്തോളം സംസാരിക്കാത്ത, എന്ന് വെച്ചാൽ അഞ്ച് കൊല്ലം ഞാൻ വിളിക്കാത്ത ഒരു കോണ്ടാക്ട് പോലും ഇല്ലാത്തൊരു സുഹൃത്താണ് എന്നെ ഹെൽപ്പ് ചെയ്തത് ഒരുപാട്. കാരണം ഞാൻ അതുവരെ എന്നെ എന്റെ കൂടെ എന്റെ സുഹൃത്തുക്കൾ, എന്റെ ബെസ്റ്റ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാം ഞാൻ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യമില്ല, എന്നെ അത്ര സപ്പോർട്ടീവായിട്ടൊന്നും ചെയ്തിട്ടില്ല അവര്. ജസ്റ്റ് ഞാൻ കോണ്ടാക്ട് ചെയ്യാത്ത ഒരു വ്യക്തി ആഹ് എന്നെ ഇത്രമാത്രം ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ ശ- ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഒരാളെയും ആഹ് വിലയിരുത്താൻ പാടില്ല, അല്ലെ ഒരാളെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഞാൻ അയാളെ ഈ ശരിക്കും പറഞ്ഞാ എ- ഇവിടെ ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞു. ഞാൻ അത്രയും നമ്മുടെ നമുക്ക് നമ്മളെ തോൽക്കുകയാണ്, നമ്മളെ താഴോട്ട് പോവാണെന്നുള്ളത് നമ്മളെ താങ്ങി നിർത്തുക. നമ്മളെ ഞാനൊന്നും അവനൊന്നും ഒന്നും ഒരു ഹെൽപ്പ് പോലും മര്യാദ സത്യം പറഞ്ഞാൽ ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ വന്നു എനിക്ക് അവൻ നിരന്തരമായിട്ട് ഒരു പ്രതീക്ഷയില്ല അവന് ഞാൻ എന്തെങ്കിലും തിരിച്ച് ചെയ്യുന്നുള്ളത്, അവൻ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതിലൊക്കെ ഞാൻ എന്താ പറയാ, ഇങ്ങനെയൊക്കെ സുഹൃത്തുക്കളെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ അങ്ങനെ ഒരു നല്ല സുഹൃത്താണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഗ്രേറ്റ്.